എന്റെ പാർട്ടി ലീഗാണ്, എന്റെ ലീഡർ തങ്ങളാണ് സോദരേ, സോദരേ. എന്റെ കൽവിൽ ലീഗാണ്, എന്റെ പാർട്ടി ലീഗാണ്, എന്റെ ലീഡർ തങ്ങളാ സോദരേ, സോദരേ. എന്റെ കൽവിൽ ലീഗാണ്, എന്റെ പാർട്ടി ലീഗാണ്, എന്റെ ലീഡർ തങ്ങളാണ് സോദരേ, സോദരേ.
ഞങ്ങളിപ്പോൾ ചെയ്യാൻ കരുതുന്നതാണ് അലിക്ക് മന്ത്രിസ്ഥാനം കിട്ടാത്തതിൽ പ്രതിഷേധിച്ചും അതിലുപരിയായി പാണക്കാട്ട് ശിഹാബ് തങ്ങളെ കോട്ടയത്ത് കൊണ്ടുപോയി പ്രഖ്യാപിച്ച് അപമാനിക്കുകയും ചെയ്ത് കുഞ്ഞാലിക്കുട്ടിയും അതിലുപരി അയ്യാമതാണ് ഇതിൻ്റെ കാര്യമായിട്ട് ഇതിൻ്റെ പ്രവർത്തിച്ചത്. ക്യാബിനറ്റ് പദവി അദ്ദേഹത്തിനുള്ള വ്യക്തിപരമായി ക്യാബിനറ്റ് പദവി നേടിയെടുത്തുകൊണ്ട് ലീഗിനെ 4 മന്ത്രിസ്ഥാനങ്ങളിൽ ഒതുക്കാനുള്ള പദ്ധതിയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
അത്
വ്യക്തിപരമായി എല്ലാ മുസ്ലിം ലീഗുകാരെയും അപമാനിക്കുന്ന ഒരു പരിപാടിയാണ് ഓലിപ്പോൾ ചെയ്തു വരുന്നത്.
പുച്ഛിച്ച് പുച്ഛിച്ച്
എന്റെ പാർട്ടി ലീഗാണ്.
ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 4-5 പേരുടെ വ്യക്തിപരമായ അഭിപ്രായമല്ല, മങ്കടയിലെയും പെരിന്തൽമണ്ണയിലെയും എല്ലാ യൂത്ത് ലീഗിൻ്റെയും അല്ലെങ്കിൽ വോട്ടർമാരുടെയും പൊതുവായ ഒരു അഭിപ്രായമാണ് ഇപ്പോൾ പറയുന്നത്.
എല്ലാവരുടെയും
വ്യക്തമായിട്ടിപ്പോൾ ഈ അഹമ്മദ് സാഹിബ് ഇവിടെ MP ആയിട്ട് പോയിട്ട് ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായി. അൽഹിന്ദിന്റെ ഫ്ലാറ്റുകൾ ഇങ്ങനെ പൊന്തെന്നല്ലാതെ അദ്ദേഹത്തിന്റെ മകന്റെ വ്യക്തിപരമായി അൽഹിന്ദിന്റെ ഫ്ലാറ്റുകൾ ഇങ്ങനെ അതിനു വേണ്ടി വിദേശകാര്യം ചോദിച്ചു വാങ്ങിക്കുകയൊക്കെ ചെയ്യുക, എന്നിട്ട് ഫ്ലാറ്റ് ഇങ്ങനെ പൊന്തെന്നല്ലാതെ ഞങ്ങൾക്ക് ഇതിലൊരു നേട്ടം.
അല്ല അല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല.
പാണക്കാട് ഹൈദർ ശിഹാബ് തങ്ങളെ അപമാനിക്കാനാണ് ഇവരെല്ലാവരും ശ്രമിച്ചത്.
അപമാനിച്ചു എന്നാണ്.
സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഉപരിയായിട്ട് ഒരു മുസൽമാന്റെ ഒരു ആത്മീയ നേതാവും കൂടിയാണ് അദ്ദേഹം. നമ്മളിപ്പോ റമദാൻ മാസമൊക്കെ മാസം കണ്ടു എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന തങ്ങളാണ്. ഇനി അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
എന്റെ ലീഡർ തങ്ങളാണ് സോദരേ.
ഈ അഹമ്മദാണ് കാര്യമായിട്ട് ഇതിൽ കളിക്കണമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ കഴിയും.
മാർക്സിസ്റ്റുകാർക്ക് നേർക്ക് നേരെ ഞങ്ങളെ നേരിടാൻ കഴിയാത്തതുകൊണ്ട് അവരുടെ പേരിൽ വേറുള്ളവർ നടത്തുന്നതാണ്.
ഇനി
ഞങ്ങളിത് പറഞ്ഞ ഈ പാർട്ടിയിൽ തന്നെ ഞങ്ങൾ തുടരും. അത് ആരെതിർത്താലും ഞങ്ങൾ തുടരും.
മുസ്ലിം ലീഗാണ് ഞാൻ.
ഇതിന്.
അത് പാർട്ടിക്കറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്.
തിരൂർക്കാട് ഞങ്ങൾ തന്നെയാണ് ശരിക്കും മുസ്ലിം ലീഗുകാർ. അത് ശക്തമായിട്ട് ഞങ്ങൾ തുടരും.
മതി മതി, പുച്ഛിച്ച് തള്ളേണ്ട വിഷയമാണത്.